നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, പല വീടുകളിലും കലഹങ്ങൾ രൂക്ഷമായിട്ട് വരാറുണ്ട്. കലഹങ്ങളെന്ന് പറയുമ്പോൾ ഒരു പ്രശ്നവുമില്ലാതിരിക്കുന്നിടത്ത് പെട്ടെന്ന് എന്തെങ്കിലും ഒരു വിഷയം പൊട്ടി ഒരു വിഷയം വരികയും അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ കണക്ട് ചെയ്തുകൊണ്ടുള്ള വഴക്കും കാര്യങ്ങളും ഒക്കെ പല വീടുകളിലും ഉണ്ടാവാറുണ്ട്. അതിന് കാരണമെന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ്. അതിനെങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ചും നമുക്കതിൽ കൂടെ പറയുന്നുണ്ട്. വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Doctor Shaji K Nair, Suryadeva Madom കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. ഇപ്പോൾ തലയൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത് ഒരു ചികിത്സ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ആയുർവേദം ധാരയുണ്ട്, അതുകൊണ്ട് മുടിയെടുത്താലേ അവർ ധാര നടത്തുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ്. സോറി. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനാലാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മേടമാസം മുപ്പത്തി ഒന്നാം തീയതി ചൊവ്വാഴ്ച. ചൊവ്വാഴ്ചത്തെ സൂര്യ ഉദയം രാവിലെ ആറ് ആറിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് മൂന്ന് ഇരുപത്തിനാലിനും നാല് അൻപത്തി ഏഴിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പതിനൊന്ന് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് പതിനാറിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് നാൽപ്പത്തി രണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് ഒൻപത് പന്ത്രണ്ടിനും പത്ത് നാൽപ്പത്തഞ്ചിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് പന്ത്രണ്ട് പതിനെട്ടിനും ഒന്ന് അൻപത്തി ഒന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രവും ചൊവ്വാഴ്ചയും ആയതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്ത ഒരു ദിവസം കൂടിയാണ്. കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഒരു അതിനകത്ത് വാസ്തുകർമ്മങ്ങളൊക്കെ, അതായത് ഒരു ഗ്രഹപ്രവേശം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ ഒഴിച്ചുള്ള ബാക്കിയുള്ള എല്ലാ കാര്യം ചെയ്യാം. വിവാഹത്തിനും വലിയ ഇതായിട്ടല്ല, നല്ലൊരു ദിവസമല്ല. ഏതായിരുന്നാലും കൃഷിപ്പണിയും ഗൃഹനിർമ്മാണത്തിന് വേണ്ടിയുള്ള മണ്ണൊക്കെ ഒരുക്കുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. അതേപോലെ തന്നെ യാത്രയ്ക്കൊക്കെ കൊള്ളാം, യാത്രയൊക്കെ പുറപ്പെടുവാൻ കൊള്ളാവുന്നുള്ളൊരു ദിവസം കൂടിയാണ്. അപ്പം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. അത്ര അനുകൂലമല്ലാത്തൊരു ദിവസമായതുകൊണ്ട് ആണ് ഇത് പറയുന്നത്. നമുക്ക് എന്ത് കാര്യങ്ങളും നാളത്തെ ദിവസം ചൊവ്വാഴ്ചത്തെ ദിവസം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ചൊവ്വാഴ്ച ജാതകത്തിൽ ചൊവ്വാദോഷമുണ്ടെങ്കിലും വീട്ടിൽ കലഹം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പ്രേമവിവാഹം ഇങ്ങനെയുള്ള ജാതകമൊക്കെ നോക്കാതെ നടത്തുന്ന വിവാഹങ്ങളൊക്കെ വരുമ്പോഴും ഇതേപോലത്തെ പ്രശ്നങ്ങൾ വീട്ടിൽ കലഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കാം. അപ്പോൾ ആ ജാതകത്തിൽ ജാതകങ്ങൾ ചേരാതെ നടത്തുന്ന വിവാഹവും അല്ലെങ്കിൽ ചൊവ്വാദോഷ സംബന്ധമായിട്ട് ഇരിക്കുന്ന വിവാഹം ഒക്കെ നടത്തിയിട്ടുള്ള ആൾക്കാർക്ക് വീട്ടിൽ സമാധാനവും സ്വസ്ഥതയും ഇല്ലാതിരിക്കുന്ന ആൾക്കാർ ആധ്യാത്മികമായ രീതിയിൽ, അതായത് ജാതകവശാൽ നമുക്കങ്ങനെ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള നമ്മുടെ സുബ്രഹ്മണ്യ ക്ഷേത്രം, വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അത് രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോകുന്നതായിരിക്കും കുറച്ച് നല്ലത്. വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് കിട്ടും. കലഹം ഉണ്ടാവുന്നതിന് ഇത് മാത്രമല്ല വേറെയും കാരണങ്ങളുണ്ട്, അത് ഞാൻ അവസാനം പറഞ്ഞു തരാം. ഓക്കെ, അപ്പം നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, പെരുനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷവും നമുക്ക് കാണുന്നില്ല. അന്നത്തെ ദിവസം ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ കുഴപ്പമില്ല, പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഇടവ മാസം ഒന്നാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ആറിനാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് മുപ്പതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് പതിനെട്ടിനും ഒന്ന് അൻപത്തി ഒന്നിനും മധ്യയാണ്. അഭിജിത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് പതിനാറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് നാൽപ്പത്തി രണ്ടിനും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം ഏഴ് മുപ്പത്തൊമ്പതിനും ഒൻപത് പന്ത്രണ്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം പത്ത് നാൽപ്പത്തഞ്ചിനും പന്ത്രണ്ട് പതിനെട്ടിനും മധ്യയാണ്. അപ്പോൾ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നമുക്ക് നോക്കാം. ആയില്യം നക്ഷത്രമാണ്. അപ്പം ഒന്നാം തീയതിയും ആയില്യവും കൂടെ ചേർന്നിട്ടുള്ള ദിവസം കൂടിയാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ഇതാണ്. അത് സർപ്പസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ആയില്യത്തിന് നൂറും പാലും നടത്തുകയോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി വിതരണം കൊടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിനുള്ളൊരു ശുഭമായിട്ടുള്ള അനുഭവം ഉണ്ടാവും. കുഴപ്പമില്ലായിട്ടുള്ള വിവാഹത്തിനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും വസ്തു കച്ചവടം നടത്തുവാനും അതേപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. നല്ലൊരു ദിവസമാണ്. അതുപോലെ മാത്രമല്ല നമുക്ക് ഈ പരിഹാരക്രിയകൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷം മുതലായ, അതായത് നമുക്ക് പുതിയ എന്തെങ്കിലും വിദ്യാഭ്യാസം ആരംഭിക്കണമെങ്കിലോ ഒക്കെ പുതിയൊരു ജോലിയിലൊക്കെ പ്രവേശിക്കണമെങ്കിലൊക്കെ നമുക്ക് ബുധനാഴ്ചത്തെ ദിവസം ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ്. അപ്പം ബുധനാഴ്ചത്തെ ദിവസം എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമാണ്. ആ ദിവസത്തെ നമുക്ക് എന്ത് കാര്യം വേണം നമുക്കന്ന് ചെയ്യാം. ഒന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷമുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. ആയില്യത്തിലാണ്, ആയില്യം മൂന്നാം പാദത്തിലാണ് പിണ്ടനൂർ ദോഷമുള്ളത്. അപ്പോൾ ഈ പിണ്ടനൂർ ദോഷം ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയില്ല എങ്കിൽ നമുക്കതൊരിത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാകും. ഓക്കെ, ഞാൻ ആദ്യം പറഞ്ഞ ആ ടിപ്സിലോട്ട് വീണ്ടും കടക്കുകയാണ്. വീട്ടിൽ കലഹങ്ങളുണ്ടാവുന്ന രീതി.
ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിലെ കുട്ടികളും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വീട്ടിൽ വന്ന് കയറുമ്പോൾ നിങ്ങൾക്ക് അത് പുറത്തോട്ടൊന്നും പോകുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. വീട്ടിൽ വന്ന് കയറുമ്പോൾ നിങ്ങൾക്ക് അസ്വസ്ഥതയും അലസതയും, അല്ലെങ്കിൽ കിച്ചണിലൊക്കെ ചെന്ന് നിൽക്കുമ്പോഴും നിങ്ങൾക്ക് അലസതയും മടിയും ഒക്കെ തോന്നും. അല്ലെങ്കിൽ കുട്ടികൾ പഠിക്കാനിരിക്കുമ്പോൾ പഠിക്കാൻ തോന്നാത്തൊരവസ്ഥ, പെട്ടെന്നൊരു വല്ലാത്തൊരു നെഗറ്റീവ് തോട്ട് ഉണ്ടാകുന്നൊരവസ്ഥയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് ആരോസ് വരുന്ന അല്ലെങ്കിൽ നെഗറ്റീവ് പ്രൊഡ്യൂസ് ചെയ്യുന്ന എന്തോ ഒരു ഐറ്റം നമ്മുടെ വീട്ടിൽ വന്നു എന്ന് നമ്മൾ കണക്കാക്കുക. അതിന് ആഭിചാരങ്ങളൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്, ആഭിചാരക്രിയകളെക്കുറിച്ചല്ല പറയുന്നത്. നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഐറ്റം, ഉദാഹരണം ഒരു പഴയ എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു ടി വി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ പഴയ ബുക്സുകളോ ഇങ്ങനെയുള്ള ഒരു വർഷമായിട്ട് ഉപയോഗിക്കാതിരിക്കുന്ന എന്തെങ്കിലും സാധനം വീട്ടിലുണ്ടെങ്കിൽ അതിന് നെഗറ്റീവ് ഉണ്ടാവും. പെട്ടെന്ന് നമുക്ക് ഒരു ആ ഏതെങ്കിലും ഒരു വിഗ്രഹങ്ങൾ വീണ് പൊട്ടി നമ്മളടുത്തങ്ങ് വച്ചു കഴിഞ്ഞാലും അതിലും നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. എന്തോ നമ്മൾ വച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ള എന്തോ ഒരു സാധനത്തിൽ എന്തോ ഒരു സ്ക്രാച്ചോ പൊട്ടലോ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് ആ ഒരു അവിടുന്ന് വരുന്ന നെഗറ്റീവ് എനർജിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അത് വീട്ടിൽ ടോട്ടലി നമുക്കത് ബാധിക്കുവാൻ ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഒന്ന് രണ്ട് വീടുകളിൽ പോയിട്ടുള്ള ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പറയുകയാണ്. കാരണം നല്ല രീതിയിൽ Fengshui സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു വീടിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഞാൻ ആ വീട് അവർ വിളിച്ചു, സാർ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ പോയി പോയി നോക്കിയപ്പോൾ അതിനകത്ത് വേറെ ഒന്നുമില്ല, ലാഫിംഗ് ബുദ്ധ സെർവൻ്റ് തൂത്തുവാരിയപ്പോൾ ലാഫിംഗ് ബുദ്ധ പുള്ളിക്കാരത്തിയുടെ കയ്യിൽ നിന്ന് തറ വീണു. അതിന് ചെറിയൊരു പൊട്ടലുണ്ടായി. പുള്ളിക്കാരത്തി ആരും കാണാതെ എടുത്ത് തിരിച്ചതേ വെച്ചു. അതായിരുന്നു ആ വീട്ടിൽ കലഹവും കാര്യങ്ങളും ഉണ്ടാവാനുള്ള കാരണം ഉണ്ടായത്. ഇതിനെ ശ്രദ്ധിച്ച് അത് പൊട്ടിയത് നമുക്ക് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാം. നമ്മൾ അത്രയും പവിത്രമായിട്ട് നോക്കുന്ന സാധനങ്ങളാണ്. അതൊക്കെ കൃത്യമായിട്ട് നല്ല നീറ്റായിട്ട് തുടച്ച് മിനുക്കി നമുക്ക് എനർജൈസൊക്കെ ചെയ്ത് കൊണ്ടുപോകുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതിന് ഒരു സ്ക്രാച്ച് വീണപ്പോൾ വീട്ടിൽ ചെറിയൊരു അസ്വസ്ഥത ഫീൽ ചെയ്തു. ഉടൻ തന്നെ എന്നെ വിളിച്ചു, ഞാൻ പോയി നോക്കി കറക്റ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിലിപ്പം ഫെങ്ഷുയുടെ കാര്യങ്ങൾ മാത്രമല്ല, അല്ലാതെയും എന്തെങ്കിലും ഇപ്പം നമ്മൾ വീട്ടിൽ വച്ച് ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വിഗ്രഹം, അതിനും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും വീട്ടിൽ കലഹം ഉണ്ടാവും. ഫോട്ടോകൾ ഫെയ്ഡ് ചെയ്താൽ, ഫോട്ടോകൾ എല്ലാ ഫോട്ടോ ചില ഫോട്ടോകളൊക്കെ ഒരു സൈഡിൽ നിന്ന് ക്രമി കട്ടി ഫെയ്ഡ് ചെയ്ത് ഫെയ്ഡ് ചെയ്ത് വരും. അതൊക്കെയും വളരെ നെഗറ്റീവ് എനർജി കിട്ടുന്നതാണ്. ആ അതൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ നമ്മളതിനെ പൂർണ്ണമായിട്ട് മാറ്റി വീടന്ന് ക്ലൻസ് ചെയ്ത് നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ വളരെ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്ക് വീട്ടിൽ ഉണ്ടാവും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ വീടൊരു ക്ഷേത്രമാക്കി മാറ്റുമെന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ ഒരു ആരാധനാലയമാക്കി മാറ്റൂ എന്ന് ഞാൻ പറയാറുണ്ട്. വിഗ്രഹം കൊണ്ട് പ്രതിഷ്ഠിക്കാനല്ല, എപ്പോഴും പറയാറുള്ള കാര്യമാണ്. നിങ്ങളുടെ വീടിൽ ആ ഒരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു പവിത്രത, ആ ഒരു സന്തോഷം, ആ ഒരു സമാധാനം നമ്മുടെ വീട്ടിൽ കിട്ടണം. അതിനെന്ത് വേണം? വീടെപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം.
വീടെപ്പോഴും നീറ്റായിട്ട് തുടച്ച്, ഈ വലിച്ചു വാരി സാധനം ചില റൂമുകളിലൊക്കെ ചെന്ന് നോക്കുമ്പോൾ, ഞാൻ ഇടയ്ക്കൊരു വീട് ഞാൻ പോയി നോക്കി, മാവേലിക്കരയോ മറ്റോ ആണെന്ന് തോന്നുന്നു, മാവേലിക്കരയാണ്, ഒരു മാന്നാറടുപ്പിച്ച ചെന്ന് കയറി നോക്കുമ്പോൾ അതിനകത്ത് കയറാൻ പറ്റുന്നില്ല, അത്രത്തോളം റിജക്ഷനാണ് അവിടെ ഉണ്ടായത്. കാരണം ഈ ബെഡിൽ പോലും തുണികൾ ആവശ്യമില്ലാതെ വലിച്ചു വാരിയിട്ടേക്കുന്നൊരവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ വളരെ നെഗറ്റീവ് എഫക്റ്റ് ചെയ്യും. നമ്മൾ ബെഡ്റൂമിൽ പോലും നമുക്ക് ഒരു ബെഡോ അല്ലെങ്കിൽ ഒരു ടേബിളോ ഒരു കബോർഡോ അല്ലാതെ ഈ ആവശ്യമില്ല പുറത്തുനിന്ന് വരുന്ന തുണി പോലും നമ്മൾ ബെഡ്റൂമിനകത്തിട്ടുകൊണ്ട് കയറാൻ പാടില്ല എന്നാണ് പറയുന്നത്. അത്രയും പവർഫുള്ളായിട്ട്. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനം സ്വന്തം വീട് വീട്ടിലെ ബെഡ്റൂമാണ്. നമ്മൾ കിടന്നുറങ്ങി രാവിലെ എണീക്കുമ്പോൾ ഉണ്ടാകുന്ന മൂഡാണ് നമ്മൾ അന്നത്തെ ദിവസത്തെ കൊണ്ടുപോകുന്നത്. അപ്പം അത്രത്തോളം പോസിറ്റീവായിട്ടുള്ള രീതിയിൽ വീട്ടിനെ മാറ്റിയെടുക്കുക. ഇതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ എന്നെ വിളിച്ചോളൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് ഇതൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. മിക്കവാറും എനിക്കൊരു രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് ഞാൻ കണ്ണൂർ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കണ്ണൂർ ഭാഗത്തോട്ടിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് വിളിക്കുക. വിളിച്ച് നിങ്ങളുടെ പേരും ഡീറ്റെയിൽസൊക്കെ അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ വന്ന് നോക്കി നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചു തരാം. ഇതിനകത്ത് വീടിനിടിച്ച് നിർത്തുകയോ കേടുപാടുകളോ വരുത്താതെ Fengshuiയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ടാണ് നമ്മൾ എനർജി ലെവൽ കറക്റ്റ് ചെയ്യുന്നത്. അത് അതിൻ്റേതായ രീതി നമ്മൾ ട്രസ്റ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ വിതിൻ ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് നമുക്ക് അതിൻ്റെ ചേഞ്ച് അറിയാൻ പറ്റും. ഇത് ലൈഫ് ടൈം പ്രൊട്ടക്ഷനാണ്. ഒരു പ്രാവശ്യം നമ്മുടെ വീട്ടിൽ Fengshui ചെയ്താൽ അത് ലൈഫ് ടൈമാണ് പ്രൊട്ടക്ഷൻ കിട്ടുന്നത്. ഏതായാലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതിലേക്കും നന്ദി, നമസ്കാരം.